ഹലോ ഫ്രണ്ട്സ്, ഇന്ന് നല്ലൊരു നെയ്ച്ചോറാണ് നമ്മൾ റെഡിയാക്കി എടുക്കുന്നത്. അതിനായിട്ട് ഇവിടെ ജീരകശാല അരി നാല് കപ്പാണ് ഞാൻ വെള്ളത്തിൽ കുതിർത്താനിട്ടിരിക്കുന്നത്. ഒരു ഇരുപത് മിനിറ്റെങ്കിലും കുതിർത്തണം കേട്ടോ. ഇനി നമുക്ക് വെള്ളം തിളപ്പിച്ചെടുക്കാം അരി വേവിക്കാനായിട്ട്. ഇതിപ്പോൾ ഒരു ഗ്ലാസ് അരിക്ക് ഒന്നര ഗ്ലാസ് വെള്ളം എന്നുള്ള കണക്കിനാണ് നമ്മൾ വെള്ളം എടുത്തിരിക്കുന്നത്. ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് നമുക്ക് ഈ വെള്ളം ഒന്ന് തിളപ്പിച്ചെടുക്കാം. അരി ഒന്ന് കുതിർന്ന് കഴിയുമ്പോൾ അതിനെ നമുക്ക് ഒരു കൊട്ടയിലേക്ക് വെള്ളം വരാനായിട്ടൊന്ന് മാറ്റി വെക്കാം. ഇനി നമുക്ക് നെയ്ച്ചോറ് റെഡിയാക്കി എടുക്കാം. അതിനായിട്ട് ഞാനിവിടെ പാത്രം ചൂടായപ്പോൾ അതിലേക്ക് രണ്ട് ടീസ്പൂൺ നെയ്യാണ് ചേർത്ത് കൊടുത്തിരിക്കുന്നത്. ഇതിലേക്ക് ഇനി നമുക്ക് മുഴുവനെയുള്ള മസാലകൾ ചേർത്ത് കൊടുക്കണം. നാലഞ്ച് ഏലക്ക ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഒരു ചെറിയ കഷ്ണം ജാതിപത്രി, രണ്ട് ബേ ലീഫ്, ഒരു സ്റ്റാർ അനൈസ്, രണ്ട് കഷ്ണം കറുവപ്പട്ട, പിന്നെ ഒരു നാല് ഗ്രാമ്പു. ഇത്രയും ചേർത്ത് കൊടുത്തിട്ട് ചെറിയ തീയിൽ വെച്ച് അതിൻ്റെ പച്ചമണം മാറുന്ന വരെ ഒന്ന് വഴറ്റിയെടുക്കണേ. അതിന് ശേഷം നമുക്കതിലേക്ക് കുഞ്ഞിതായിട്ട് നുറുക്കിയെടുത്തിട്ടുള്ള ചെറിയൊരു കഷ്ണം ഇഞ്ചി നമുക്ക് ചേർത്ത് കൊടുക്കണം. അതെല്ലാം ഒന്ന് നന്നായിട്ട് വഴറ്റിയെടുക്കണേ. അതിനുശേഷം ഒരു ചെറിയ സവാള ഞാൻ ചെറുതായിട്ട് നുറുക്കി ചേർത്തിട്ടുണ്ട്. ഒരു കാൽ കഷ്ണം ക്യാരറ്റും കൂടി ചേർക്കുന്നുണ്ട് കേട്ടോ. അത് നല്ലൊരു കളറും ഫ്ലേവറും കിട്ടാൻ വേണ്ടിയാണ് ക്യാരറ്റ് ചേർക്കുന്നത്. ഉള്ളി ബ്രൗൺ കളർ ആവാനായിട്ട് വെയിറ്റ് ചെയ്യേണ്ട ആവശ്യമൊന്നുമില്ല കേട്ടോ. ഒരു മിനിറ്റ് നന്നായിട്ട് ഇതിനൊന്ന് വഴറ്റിയെടുത്ത ശേഷം അതിലേക്ക് നമുക്ക് വെള്ളം പോകാനായിട്ട് മാറ്റി വെച്ചിട്ടുള്ള അരിയില്ലേ, അത് ചേർത്ത് കൊടുക്കാം. അരി ചേർത്തതിന് ശേഷം വീണ്ടും ഒരു മിനിറ്റ് നല്ലവണ്ണം ഇതൊന്ന് വഴറ്റി കൊടുക്കണം. അപ്പോഴാണ് അരി നല്ല ഫ്രൈ ആയിട്ട് വരുള്ളൂ. നെയ്ച്ചോറ് ഒട്ടും തന്നെ ഒട്ടിപ്പിടിക്കാതെ കട്ടകളില്ലാതെ കിട്ടുള്ളൂ. ഇനി ഇതിലേക്ക് നമുക്ക് തിളപ്പിക്കാനായിട്ട് നേരത്തെ വെള്ളം വെച്ചിട്ടുണ്ടായിരുന്നല്ലോ, ആ തിളച്ച വെള്ളം ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കണം. ഉപ്പൊന്ന് ചെക്ക് ചെയ്ത് നോക്കണേ, കുറവുണ്ടെങ്കിൽ ഇപ്പോൾ ചേർത്ത് കൊടുക്കണം കേട്ടോ. ഇനി ഇതിലേക്ക് നമുക്ക് കുറച്ച് വെളിച്ചെണ്ണ ചേർത്ത് കൊടുക്കാം. ഒരു ടീസ്പൂൺ വെളിച്ചെണ്ണ. അപ്പോൾ അതൊരു പ്രത്യേക ഫ്ലേവർ കിട്ടും, ഒട്ടും തന്നെ ഒട്ടിപ്പിടിക്കില്ല. ഇനി ഒരു അരമുറി നാരങ്ങ നീരും കൂടി ഞാൻ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നന്നായിട്ട് മിക്സ് ചെയ്ത ശേഷം ചെറിയ തീയിൽ അടച്ച് വെച്ച് നമുക്കിതൊന്ന് കുക്ക് ചെയ്തെടുക്കണം. ഇടയ്ക്കിടയ്ക്ക് തുറന്നു നോക്കാൻ മറക്കല്ലേ. ഇപ്പോൾ ഒരു മൂന്ന് മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. നമുക്കൊന്ന് തുറന്ന് നോക്കാം. ഇത് അരി വേവാൻ തുടങ്ങിയിട്ടുണ്ട്. പകുതി വേവായിട്ടുണ്ട് ഇപ്പോൾ. ഇപ്പോൾ ഞാനൊരു ഫോർക്ക് കൊണ്ടാണിത് പതുക്കെ ഒന്ന് അനക്കി കൊടുക്കുന്നത്. അടിയിൽ ആവശ്യത്തിനുള്ള വെള്ളമുണ്ട് കേട്ടോ. വല്ലാണ്ടിട്ട് കുത്തി ഇളക്കരുത്, കുഴഞ്ഞു പോകും. ഇനി നമുക്കിതൊന്ന് നന്നായിട്ടൊന്ന് ഇതുപോലെ ഒന്ന് ഇളക്കി മിക്സ് ചെയ്ത് ഒന്നുകൂടെ അടച്ച് വെച്ചൊരു മൂന്ന് മിനിറ്റ് കൂടെ വേവിക്കണേ.
അരിയും വെള്ളമൊക്കെ പാകത്തിന് പറഞ്ഞ അളവിൽ തന്നെ എടുക്കുവാണെങ്കിൽ ഇതുപോലെ ഒട്ടും കട്ടകളില്ലാതെ ഒട്ടിപ്പിടിക്കാത്ത നെയ്ച്ചോറ് നമുക്ക് റെഡിയാക്കി എടുക്കാൻ പറ്റും. അപ്പോൾ ആ മെഷർമെൻറ്റ് എല്ലാവരും ശ്രദ്ധിച്ചോണേ. ചോറവിടെ സെറ്റായി വരുന്ന സമയം കൊണ്ട് നമുക്ക് അതിലേക്ക് ചേർക്കാനുള്ള കാഷ്യൂനട്ട്, കിസ്മിസ്, സവാള, പിന്നെ കുറച്ച് ക്യാരറ്റ്, അതൊരു കളറിന് വേണ്ടിയാണേ. ഒന്ന് നന്നായിട്ട് ഇവിടെ നമുക്ക് ഇത്തിരി വെളിച്ചെണ്ണയിൽ ഇത്തിരി നെയ്യ് ചേർത്ത് പൊരിച്ചെടുക്കാം. എന്നിട്ട് അതൊരു സൈഡിലേക്ക് മാറ്റി വയ്ക്കാം. പിന്നെ കുറച്ച് മല്ലിയിലയും കൂടെ ഞാൻ അരിഞ്ഞെടുക്കുന്നുണ്ട് ഈ സമയത്ത്. അങ്ങനെ നമ്മുടെ നെയ്ച്ചോറ് ഇവിടെ നല്ല അടിപൊളിയായിട്ട് റെഡിയായി വന്നിട്ടുണ്ട്. അത് നോക്കിക്കേ, ഒട്ടും തന്നെ ഒട്ടിപ്പിടിച്ചിട്ടില്ല, ഒട്ടും തന്നെ കട്ട കെട്ടുന്നുമില്ല, നല്ല ഒന്നൊന്നും തൊടാതെ കിടക്കുന്നുണ്ട്. ഇനി ഇതിനെ നമുക്കൊന്ന് ഗാർണിഷ് ചെയ്തെടുക്കാം. അതിനായിട്ട് ഞാൻ ഇതിനെ ഒന്ന് നിരത്തിയിട്ടിട്ടുണ്ട്. ഇനി ഇതിൻ്റെ മേളിലേക്ക് നമ്മൾ നേരത്തെ ഫ്രൈ ചെയ്ത് വെച്ചിട്ടുള്ള കാഷ്യൂനട്ട്, കിസ്മിസ്, പിന്നെ ക്യാരറ്റ്, സവോള, പിന്നെ കുറച്ച് മല്ലിയിലയും കൂടെ ഒന്ന് തൂളി നന്നായിട്ടൊന്ന് ഡെക്കറേറ്റ് ചെയ്തെടുക്കാം. അങ്ങനെ നല്ല സൂപ്പർ ടേസ്റ്റുള്ള അടിപൊളി നെയ്ച്ചോറ് നമ്മളിവിടെ റെഡിയാക്കി എടുത്തിരിക്കുകയാണ്. വളരെ എളുപ്പമാണ്, ആർക്കും തയ്യാറാക്കി എടുക്കാൻ പറ്റും. അപ്പം നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. Thank you.